രണ്ടായിരം പാക്കറ്റ് നമ്മൾ വിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഒരു ദിവസം ആറായിരം രൂപ എല്ലാ എക്സ്പെൻസും കഴിച്ച്, എ ടു സെറ്റ് എക്സ്പെൻസും കഴിച്ച് നമുക്ക് ആറായിരം രൂപ പെർ ഡേ പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ ആറായിരം രൂപ എന്ന് ഇരുപത്തഞ്ച് ദിവസം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നര ലക്ഷം രൂപ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും മാസം. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോണത് ഒരു അടിപൊളി മെഷീനാണ്. ആ മെഷീൻ വെച്ചിട്ട് എങ്ങനെ ഒരു ബിസിനസ് ചെയ്യാം, എങ്ങനെ അതിൽ നിന്ന് നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ നല്ല പൊട്ടൻഷ്യലുള്ള ഒരു സൂപ്പർ ബിസിനസ്സാണ്. അതായത് Tissue making business. Tissue പ്രൊഡക്ഷനും അതിൻ്റെ സെയിലുമാണ് ഈ ബിസിനസ്. അതിനുള്ള ഒരു മെഷീനറിയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ ബിസിനസ്സിനെ പറ്റിയും ഈ മെഷീനറീസിനെ പറ്റിയും ഏറ്റവും സെറ്റ് കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഈ ബിസിനസ്സിൻ്റെ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് പറയുന്ന ഒരു വീഡിയോ ആണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടിഷ്യൂ പേപ്പർ ഉണ്ടാക്കുന്ന മെഷീനെ കുറിച്ചുള്ള അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള വശങ്ങളും അതിൻ്റെ കാര്യങ്ങളുമാണ് ഒന്നാമത്തെ കാര്യം. അതിനോടൊപ്പം തന്നെ ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റും ഞങ്ങൾ പറയുന്നുണ്ട്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ റോ മെറ്റീരിയൽ എങ്ങനെ ഏറ്റവും കുറഞ്ഞ് പർച്ചേസ് ചെയ്യാം, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ, അതിൻ്റെ അഡ്രസ്സ്, പിന്നെ അതേപോലെ തന്നെ ഓരോ ക്വാളിറ്റിയിലുള്ള റോ മെറ്റീരിയലിൻ്റെ പ്രൈസ്, അതിൻ്റെ ക്വാളിറ്റി, അങ്ങനെയുള്ള കാര്യങ്ങൾ. മൂന്നാമത്തെ കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൊഡക്ഷനെ കുറിച്ചുള്ള കാര്യങ്ങൾ, പ്രൊഡക്ഷൻ എങ്ങനെ എടുക്കാം, ഇതിൻ്റെ മെഷീൻ്റെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ, ഇതിൻ്റെ മണിക്കൂറുകൾ എത്ര പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഉണ്ട്, ഇങ്ങനെയുള്ള മെഷീനെ കുറിച്ചുള്ള കാര്യങ്ങൾ. നാലാമത്തത് മാർക്കറ്റിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, മാർക്കറ്റിങ്ങിന് വേണ്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. ഈ നാല് കാര്യങ്ങളും വ്യക്തമായിട്ട് പറയുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ചുരുങ്ങിയത് മാസം ഒരു രണ്ട് ലക്ഷം രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ബിസിനസിന്റെ ഫുൾ ഡീറ്റെയിൽ കിട്ടും. അപ്പോൾ ഒന്നാമത്തേന്ന് പറഞ്ഞാൽ മെഷീനെ പറ്റിയാണ്. നമ്മളിപ്പോ പ്രൊവൈഡ് ചെയ്യുന്ന മെഷീൻ, ആ മെഷീനും മെഷീൻ മാത്രം പോരാ നമുക്കൊരു ബിസിനസ് ചെയ്യാനായിട്ട്. അപ്പോൾ മെഷീനോടൊപ്പം എന്തെല്ലാം വേറെ വേണം, അപ്പോൾ ടോട്ടൽ എത്ര ഇൻവെസ്റ്റ്മെന്റ് ഈ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് വരും എന്നതിനെ കുറിച്ചാണ് ഒന്നാമത്തെ പോയിന്റ് പറയാൻ പോണത്. അതിൽ ഒന്നാമത്തതായിട്ട് നമുക്ക് വേണ്ടത് മെഷീൻ തന്നെയാണ്. നമ്മുടെ ഈ മെഷീൻ രണ്ട് ടൈപ്പ് മെഷീൻ ഉണ്ട്. ഒന്ന് സിംഗിൾ ഡെക്കും രണ്ട് ഡബിൾ ഡെക്കും. ഈ സിംഗിൾ ഡെക്ക് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ ഡെക്കറിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി പ്രൊഡക്ഷൻ കപ്പാസിറ്റി കൂടുമെന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊരു പ്രത്യേകത ഒന്നുമില്ല. സിംഗിൾ ഡെക്കർ ആണെങ്കിൽ കുറച്ച് പ്രൊഡക്ഷൻ കപ്പാസിറ്റി കുറയും. അപ്പോൾ നമുക്ക് സിംഗിൾ ഡെക്കറിനെ കുറിച്ച് തന്നെ പറയാം. മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ റേറ്റ് ഫസ്റ്റ് തന്നെ അതിന്റെ വില പറയാം. അതിന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിൾ ഡെക്കറിന്റെ അഞ്ച് ലക്ഷം രൂപയാണ്. പിന്നെ കുറച്ചും കൂടി കൂടിയത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഡബിൾ ഡെക്കർ ആണെങ്കിൽ അതിന് അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. നമുക്ക് ഈ അഞ്ച് ലക്ഷം രൂപയുടെ മെഷീൻ വെച്ചിട്ട് തന്നെ കാൽക്കുലേറ്റ് ചെയ്യാം. അഞ്ച് ലക്ഷം രൂപയാണ് മെഷീൻ്റെ വില.
അതിനോടൊപ്പം പ്ലസ് പതിനെട്ട് ശതമാനം ജി എസ് ടി വരും. അപ്പോൾ മെഷീന് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വരും. പിന്നെ ഒരു പതിനായിരം രൂപ ട്രാൻസ്പോർട്ടേഷൻ വരും. അതിപ്പോൾ കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം ഒക്കെ ആയാലും ഒരു ആവറേജ് പതിനായിരം രൂപ. അത് ഡിസ്റ്റൻസ് ചെറുതായിട്ട് കൂടുന്നതനുസരിച്ച് ചിലപ്പോൾ ഒരു ആയിരം രണ്ടായിരം രൂപ എല്ലാനും ചിലപ്പോൾ കൂടുതൽ ട്രാൻസ്പോർട്ടേഷൻ വരും. ഒരു ആവറേജ് പതിനായിരം രൂപ. അപ്പോൾ മെഷീൻ്റെ വില തന്നെ ആറ് ലക്ഷം രൂപയായി. ഇനി ഇൻസ്റ്റാളേഷൻ ഇൻസ്റ്റാളേഷൻ കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഫ്രീ ആയിട്ട് ചെയ്തു തരും. മാത്രമല്ല കമ്പനി രണ്ട് ദിവസം ഈ മെഷീൻ്റെ ടെക്നിക്കലായിട്ടുള്ള ഭാഗങ്ങളെക്കുറിച്ചും ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും വളരെ ഡീറ്റെയിൽ ആയിട്ട് അവിടെ നിങ്ങൾ ഏത് സ്റ്റാഫിനെയാണോ നിർത്തുന്നത് ആ സ്റ്റാഫിന് രണ്ട് ദിവസം പൂർണ്ണമായിട്ടുള്ള ട്രെയിനിങ് തരും, പഠിപ്പിച്ചു തരും. പിന്നെ ഈ മെഷീൻ എന്ന് പറഞ്ഞാൽ ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനാണ്. സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഈ റോള് നമ്മൾ ഈ റോ മെറ്റീരിയലിന്റെ റോളായിട്ടാണ് നൂറ് കിലോ, തൊണ്ണൂറ്റഞ്ച് കിലോ, നൂറ്റിപ്പത്ത് കിലോ ഒക്കെ ഈ പേപ്പർ റോളായിട്ടാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. ഇത് മെഷീനിൽ വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കറക്റ്റ് സൈസിൽ കട്ട് ചെയ്ത് അത് നൂറ് ഗ്രാമിൻ്റെയാണ് നമ്മളൊരു ടിഷ്യൂവിന്റെ പാക്കറ്റ് ആക്കുന്നത്. കറക്റ്റ് നൂറ് ഗ്രാം ആകുമ്പോൾ അത് മാറി വരും. അത് നമ്മുടെ അവിടുത്തെ ജോലിക്കാരുണ്ടെങ്കിൽ ജോലിക്കാരെടുത്തിട്ട് പാക്കറ്റിലാക്കി സീൽ ചെയ്താൽ മാത്രം മതി. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ത്രീ ഫേസ് കണക്ഷൻ, അതിന് വേണ്ട വയറിങ്, അങ്ങനെയുള്ള എക്സ്പെൻസ്. രണ്ടാമത്തെ നമ്മുടെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോ മെറ്റീരിയൽ എങ്ങനെ പർച്ചേസ് ചെയ്യുന്നതിനെ കുറിച്ചാണ്. ഇപ്പോൾ റോ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിഷ്യൂ മേക്കിംഗ് പേപ്പർ ഇപ്പോൾ ഇന്ത്യ മാർട്ടിൽ അടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കമ്പനികൾ നമുക്ക് കാണാം. ഇത് പോലെ അമ്പത്തഞ്ച് രൂപ, അറുപത്തഞ്ച് രൂപ, എൺപത്തഞ്ച് രൂപ, നൂറ്റിപ്പത്ത് രൂപ, നൂറ്റി രൂപ, അങ്ങനെ പല റേറ്റിലുള്ള പേപ്പറുകളുണ്ട്. നമ്മുടെ നാട്ടിൽ പൊതുവെ ഉപയോഗിക്കുന്ന രണ്ട് തരം പേപ്പറുകളാണ്. ഒന്ന് റീസൈക്ലിംഗ് പേപ്പറും രണ്ട് ഓർഗാനിക് പേപ്പറും. ഇപ്പോൾ ഓർഗാനിക് പേപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ റിസോർട്ടുകളിൽ, റെസ്റ്റ് വലിയ വലിയ റെസ്റ്റ് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ അങ്ങനെയുള്ള സ്ഥലത്താണ് ഈ ഓർഗാനിക് പേപ്പർ ഉപയോഗിക്കുക. അതിന് റേറ്റ് കൂടുതലാണ്. പിന്നെ സാധാരണ ഹോട്ടലുകൾ, കടകൾ ഇവിടേക്ക് ഉപയോഗിക്കുന്ന പറഞ്ഞാൽ സാധാരണ കുറഞ്ഞ പേപ്പർ. അതിന് നമുക്ക് നമ്മൾ കുറച്ച് കമ്പനിക്കാരുടെ ഡീറ്റെയിൽ കമ്പനി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അത് നല്ല അത്യാവശ്യം കുറഞ്ഞ പേപ്പർ എൺപത്തി അഞ്ച് രൂപ വെച്ചിട്ട് കിട്ടുന്ന കോണ്ടാക്ട് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരും. അങ്ങനെയുള്ള എല്ലാ പർച്ചേസ് ചെയ്യുന്നതിനെ പറ്റിയുള്ള പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഷോ ഹോൾസെയിലുകാരുടെ ഡീറ്റെയിലും അതിനുള്ള എല്ലാ സൗകര്യങ്ങളും കമ്പനി ചെയ്തു തരും. അപ്പൊ എൺപത്തഞ്ച് രൂപയുടെ പേപ്പറാണ് പൊതുവെ എടുത്ത് അടിക്കുന്നത്. എൺപത്തഞ്ച് രൂപയുടെ പേപ്പർ പ്ലസ് പന്ത്രണ്ട് ശതമാനം ജി എസ് ടി. അപ്പോൾ ഏകദേശം ഒരു തൊണ്ണൂറ്റിയഞ്ച് രൂപയോളം ഈ പേപ്പർ നമ്മുടെ വീട്ടിലെത്തുമ്പോൾ അവരെ നമ്മുടെ അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ അടക്കം തൊണ്ണൂറ്റഞ്ച് രൂപയോളം നമുക്ക് വരും പെർ കിലോ. പിന്നെ അതിനേൽ കുറഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കെ ഈ കമ്പനിയുമായിട്ട് പരിചയപ്പെട്ട് നിങ്ങളുടെ നെഗോഷിയേറ്റിംഗ് സ്കില്ല് വെച്ചിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് രണ്ടോ മൂന്നോ രൂപയൊക്കെ കുറച്ച് വാങ്ങിക്കാവുന്ന, അത് ചെയ്യുന്നവരുടെ കഴിവനുസരിച്ച് ചെയ്യാൻ പറ്റുന്നതുമാണ്.
അതാണ് രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ പോയിന്റ് മെഷീനെ പറ്റിയാണ്. ഈ മെഷീൻ ഇപ്പൊ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ജി എസ് ടി അടക്കം വരും എന്ന് പറഞ്ഞ് പ്ലസ് പത്ത് രൂപ ട്രാൻസ്പോർട്ടേഷൻ. ഈ മെഷീന് ഒരു വർഷം കമ്പനി വാറന്റി തരുന്നുണ്ട്. ഈ ഒരു വർഷത്തിൽ എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും കമ്പനി ക്ലിയർ ചെയ്ത് തരും. ഒരു വർഷം കമ്പനി വാറന്റി തരും. പിന്നെ അതുപോലെ തന്നെ ഒരു വർഷത്തിന് ശേഷം എന്തെങ്കിലും സർവീസ് വേണ്ടി വന്നു കഴിഞ്ഞാൽ അത് ആള് വരുന്നതിന് സർവീസ് ചാർജ് എക്സ്പെൻസ് കൊടുക്കേണ്ടി വരും. ഇതാണ് കമ്പനിയുടെ പോളിസി. പിന്നെ ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ വലിയ കംപ്ലൈന്റ് ഒന്നുമില്ല. ഇത് ഓട്ടോമാറ്റിക് മെഷീനാണ്. ഇത് നമ്മൾ എടുത്ത് തുടങ്ങുന്ന സമയത്ത് ആ മെഷീനുമായിട്ടുള്ള പരിചയക്കുറവ് കൊണ്ടിട്ട് കുറച്ച് കുറച്ച് ആ അറിവില്ലായ്മ കൊണ്ടിട്ട് ചില സ്വിച്ച് മാറിപ്പോലെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആ തുടക്കത്തെ കുറച്ച് നാൾ ഉണ്ടാവും എന്നല്ലാണ്ട് കുറച്ച് പരിചയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്ന ചെറിയ ചെറിയ കംപ്ലൈന്റ് അവിടുത്തെ ഓപ്പറേറ്റർക്ക് തന്നെ ശരിയാക്കാൻ പറ്റാവുന്ന കംപ്ലൈന്റുകളെ കംപ്ലൈന്റുകൾ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് കമ്പനി അവകാശപ്പെടുന്നത്. അപ്പോൾ ഒരു വർഷം വാറന്റിയും ഒരു വർഷത്തിന് ശേഷം സർവീസും കമ്പനി തരും. മെഷീൻ്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിൽ മുപ്പതിനായിരം ടിഷ്യൂ അടിക്കുക. ഈ ടിഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തേഴ് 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 മുപ്പത് ഇരുപത്തേഴ് മുപ്പത്തിരണ്ട് എന്ന് പറഞ്ഞ സൈസാണ്. അതായത് നമ്മുടെ ഹോട്ടലുകളിൽ റെസ്റ്റോറൻറ്റുകളിലൊക്കെ വെക്കുന്ന ടിഷ്യൂ. സാധാരണ നമ്മുടെ നാട്ടിൽ ചെറിയ ചെറിയ ബജിക്കടകൾ, പൊരിച്ച കടി വിൽക്കുന്ന കടകൾ, ചായക്കടകളിലൊക്കെ ചെറിയ ടിഷ്യൂ വിൽക്കുന്നുണ്ട്. പത്തേ പത്താണ് അതിൻ്റെ സൈസ്. അത് പത്ത് രൂപക്കും എട്ട് രൂപക്കും ഏഴ് രൂപക്കൊക്കെ വിൽക്കുന്നുണ്ട്. ഇത് ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റുകളിലും ഒക്കെ വിൽക്കുന്ന ഇരുപത്തേഴ് മുപ്പത് ഇരുപത്തേഴ് ഇരുപത്തേഴ് എന്ന് പറഞ്ഞ സൈസിലുള്ള ടിഷ്യൂവിൻ്റെ കാൽക്കുലേഷനാണ് നമ്മൾ പറയുന്നത്. ഈ മെഷീനിൽ ഇരുപത്തേഴിൻ്റെ സൈസ് മാത്രം അടിക്കാൻ പറ്റുള്ളൂ, ചെറിയ ടിഷ്യൂ അടിക്കാൻ പറ്റില്ല. കൂടുതലായിട്ട് സെയിലുള്ളതും ഈ ഇരുപത്തേഴ് മുപ്പത് ഇരുപത്തേഴ് മുപ്പത്തിരണ്ട് ഇരുപത്തേഴ് ഇരുപത്തേഴ് ആ സൈസിലുള്ള ടിഷ്യൂ ആണ്. അപ്പോൾ അത് ഒരു പാക്കറ്റിൽ വരുന്നത് എഴുപത്തഞ്ച് എണ്ണമാണ്. നമ്മൾ പറഞ്ഞു നൂറ് ഗ്രാം ടിഷ്യൂ ആണ് ഒരു പാക്കറ്റിൽ നടക്കുന്നതെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ എഴുപത്തഞ്ച് എണ്ണമാണ് നൂറ് ഗ്രാം ടിഷ്യൂ. അങ്ങനെ വരുമ്പോൾ ഒരു മണിക്കൂറിൽ നാനൂറ് പാക്കറ്റ് ടിഷ്യൂ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. എട്ട് മണിക്കൂർ ഒരു ദിവസം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് പാക്കറ്റ് ടിഷ്യൂ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. ഇതാണ് ഈ മെഷീനെ പറ്റിയുള്ള ഡീറ്റെയിൽ. നമുക്ക് അടുത്തത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നാലാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിംഗ് ആണ്. നമ്മളൊരു ദിവസം മൂവായിരത്തി ഇരുന്നൂറ് പാക്കറ്റ് ടിഷ്യൂ പ്രൊഡക്ഷൻ എടുക്കുമ്പോൾ നമുക്ക് മിനിമം ഒരു രണ്ടായിരം പാക്കറ്റ് ടിഷ്യൂ എങ്കിലും മാർക്കറ്റ് ചെയ്യാൻ പറ്റണം. മിനിമം മൂവായിരത്തി ഇരുന്നൂറ് മാർക്കറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ നമ്മൾ മാക്സിമം കപ്പാസിറ്റിയിലുള്ള സെയിലിനെ കുറിച്ച് ചിന്തിക്കാതെ നമുക്ക് പറ്റുന്ന ഒരു രണ്ടായിരം പാക്കറ്റ് ടിഷ്യൂ വിൽക്കണം. രണ്ടായിരം പാക്കറ്റ് ടിഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഏകദേശം ഒരു നാൽപ്പത് പാക്കറ്റാണ് ഒരു ബണ്ടിലാക്കുക. അങ്ങനെ വരുമ്പോൾ അമ്പത് ബണ്ടില് ടിഷ്യൂ ആണ് നമുക്കൊരു ദിവസം വിൽക്കേണ്ടത്. നമ്മൾ കച്ചവടം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾ ഓരോ ഹോട്ടലുകളിലോ ഓരോ റെസ്റ്റോറൻറ്റുകളിലോ അങ്ങനെയുള്ള ആളുകൾക്ക് നേരിട്ട് കൊടുത്ത് ബിസിനസ് എത്തിക്കുക എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കരുത്. കാരണം നമ്മൾ ചെയ്യുന്നത് മാനുഫാക്ചറിങ് യൂണിറ്റാണ്. നമ്മൾ സെയിൽ ചെയ്യേണ്ടത് വലിയ വലിയ ഹോൾസെയിലർമാർക്ക്, നമ്മുടെ എല്ലാ നാടുകളിലും വലിയ മാർക്കറ്റുകൾ ഉണ്ടാവും, ഹോൾസെയിൽ ഷോപ്പുകാരുണ്ടാവും. റീറ്റെയിലുകാർക്കല്ല, ഹോൾസെയിൽ ഷോപ്പുകാർ. അതായത് പത്ത് ബണ്ടിലും ഇരുപത് ബണ്ടിലും മുപ്പത് ബണ്ടിലൊക്കെ കൊടുക്കുന്ന ഹോൾസെയിൽ ഷോപ്പുകാരെ കോണ്ടാക്ട് ചെയ്യുക. അതൊന്ന്. രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്. റൂട്ടിൽ ഓരോ F M G C supply ചെയ്യുന്ന വാനിലും വണ്ടികളിലൊക്കെ സപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക് ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കുക. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ഇത് കൊടുക്കേണ്ടി വരും. ഇന്നത്തെ മാർക്കറ്റിലെ ടിഷ്യൂവിൻ്റെ കമ്പനികളിൽ നിന്ന് കമ്പനിക്കാർ കൊടുക്കുന്ന ഈ നമ്മളീ പറഞ്ഞ റീസൈക്കിൾ പേപ്പർ വെച്ചിട്ടുള്ള കുറഞ്ഞ പേപ്പർ വെച്ചിട്ടുള്ള ഇത് കൊടുക്കുന്ന ഏറ്റവും കുറഞ്ഞ റേറ്റ് പതിനഞ്ച് രൂപയാണ്. അത് വളരെ ക്ലിയർ ആയിട്ട് അതായിരിക്കണം നമ്മൾ കൊടുക്കുന്ന ഫിക്സ് ചെയ്യുന്ന റേറ്റ്. എന്നിട്ട് നാൽപ്പത് കിലോമീറ്റർ അമ്പത് കിലോമീറ്റർ ചുറ്റളവ് വരെ നമുക്ക് ഫ്രീ ആയിട്ട് ഡെലിവറിയും കൊടുക്കാം. ഇനി ഞാൻ ഇതിൻ്റെ പ്രോഫിറ്റും അതിൻ്റെ കാൽക്കുലേഷനും പറയാം. ഇനി എങ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇത് സെയിൽ ചെയ്യാനുള്ള കസ്റ്റമർ നമ്മൾ പിടിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിൾ വഴി കേരളത്തിൽ മൊത്തമുള്ള F M G C route sale ചെയ്യണ ഏജന്റുമാരുടെ കോണ്ടാക്ട് എടുത്തിട്ട് അവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ജസ്റ്റ് ഒരു പത്ത് ടീം നമുക്ക് അല്ലെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ ടീം നമ്മുടെ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് സ്ഥിരമായിട്ട് എടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി രണ്ടായിരം പാക്കറ്റ് ടിഷ്യൂ വിൽക്കാനുള്ള പാർട്ടിയായി. പിന്നെ കുറച്ചൊക്കെ ഹോൾസെയിലുകാരെ പിടിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം രണ്ടായിരം പാക്കറ്റ് വിൽക്കുന്നതിനെ കുറിച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. ഇതാണ് ഇതിൻ്റെ മാർക്കറ്റിംഗ്. ഇനി ഇതിൻ്റെ പ്രോഫിറ്റിനെ കുറിച്ച് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാവുന്നതാണ്. പ്രോഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ calculation A to Z calculation പറഞ്ഞുതരാം. നമുക്ക് എൺപത്തി അഞ്ച് രൂപക്കാണ് ടിഷ്യൂവിൻ്റെ റോ മെറ്റീരിയൽ കിട്ടുക. പന്ത്രണ്ട് ശതമാനം ജി എസ് ടി ഉണ്ട് ഇതിന്. അപ്പോൾ പന്ത്രണ്ട് ശതമാനം ജി എസ് ടി എന്ന് പറയുമ്പോൾ ഏകദേശം പത്ത് രൂപ ഓളം, ഏകദേശം ഒരു പത്ത് രൂപയോളം ജി എസ് ടി വരും. അപ്പോൾ നമുക്കൊരു ട്രാൻസ്പോർട്ടേഷന് ഒരു രണ്ടോ മൂന്നോ രൂപ വന്നു കഴിഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റെട്ട് രൂപ, ഒരു തൊണ്ണൂറ്റഞ്ച് രൂപക്ക് നമ്മുടെ സ്പോട്ടിൽ റോ മെറ്റീരിയൽ എത്തും. ഇനി ഇതിന് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേബറാണ്. ലേബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക് മെഷീൻ ആയതുകൊണ്ട് ലേഡീസ് മതി. രണ്ട് ലേഡീസ് ലേഡീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എടുക്കുക, പാക്കറ്റ് ആക്കിയിട്ട് സീൽ ചെയ്യുന്നത് പാക്കിംഗ് ആണ്. ശരിക്കും ഇതിനുള്ള വർക്ക് എന്ന് പറഞ്ഞാൽ പാക്കിംഗ് ആണ്. ഓരോന്നോരോന്ന് എടുക്കുക, പാക്കറ്റ് ആക്കുക, സീൽ ചെയ്യുക, പാക്കറ്റ് ആക്കുക, സീൽ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് രണ്ട് ലേഡീസ് മതി. ഇപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ വെച്ച് ലേഡീസിന് ലേബർ കോസ്റ്റ് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം ആയിരം രൂപ നമുക്ക് ലേബർ കോസ്റ്റ് വരും. ഒരു ദിവസത്തെ കാൽക്കുലേഷനാണ് ആയിരം രൂപ. പിന്നെ അതിന് പുറത്ത് ഇതിൻ്റെ ഇലക്ട്രിസിറ്റി ഒരു ദിവസം മാക്സിമം പോയാൽ ഇരുന്നൂറ് രൂപ ഇലക്ട്രിസിറ്റി വരും. അതായത് ഒരു യൂണിറ്റ് കറണ്ടിന് ഏഴ് രൂപയാണ്. ഇതിൻ്റെ മോ ഇത് ഒരു മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് യൂണിറ്റ് കറണ്ടാ വരാം, ആകെ വരെ രണ്ട് യൂണിറ്റ് കറണ്ട്. അപ്പോൾ ഒരു ദിവസം പതിനാറ് യൂണിറ്റ് കറണ്ട് വന്നു കഴിഞ്ഞാൽ നൂറ്റമ്പത് രൂപ നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇലക്ട്രിസിറ്റി വരുള്ളൂ. ഇരുന്നൂറ് രൂപ കാൽക്കുലേറ്റ് ചെയ്യുക, അപ്പോൾ ആയിരത്തി ഇരുന്നൂറായി. പിന്നെന്താ നമുക്ക് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാക്കിങ്ങിൻ്റെ കവർ. അപ്പോൾ ഈ ആയിരത്തി ഇരുന്നൂറ് രൂപ നമുക്ക് പാക്കറ്റിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസത്തെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി മൂവായിരത്തി ഇരുന്നൂറ് പാക്കറ്റാണെന്ന് പറഞ്ഞ് നമ്മൾ രണ്ടായിരം പാക്കറ്റാണ് ചെയ്യാ ചെയ്യുന്നതുള്ളൂ എങ്കിൽ മിനിമത്തിലാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു പാക്കറ്റുമ്മ ആയിരത്തി ഇരുന്നൂറ് വന്ന് എഴുപത്തഞ്ച് പൈസ ഒരു പാക്കറ്റിന് വന്നു. അപ്പോൾ ഒൻ നൂറ് ഗ്രാം ആയതുകൊണ്ട് നമുക്ക് തൊണ്ണൂറ്റഞ്ച് നൂറ് ഗ്രാം ആക്കുമ്പോൾ ഒമ്പത് രൂപ അമ്പത് പൈസ പ്ലസ് എഴുപത്തഞ്ച് എന്ന് പറയുമ്പോൾ പത്ത് രൂപ ഇരുപത്തഞ്ച് പൈസ വന്ന്. ഇലക്ട്രിസിറ്റി നമുക്ക് അട ലേബറും അടക്കം പത്ത് രൂപ ഇരുപത്തഞ്ച് പൈസ വന്ന്. ഇനി നമുക്ക് പാക്ക് ചെയ്യുന്ന കവറുണ്ട്. ഈ കവറിന് നമുക്ക് ഏകദേശം ഒരു ഇരുപത്തഞ്ച് പൈസ പ്രിന്റ് ചെയ്ത കവറാണെങ്കിൽ ഇരുപത്തഞ്ച് പൈസ മുപ്പത് പൈസയൊക്കെ ഒരു പാക്കറ്റിന് വരുള്ളൂ, ഒരു കവറിന് വരുള്ളൂ. അൻപത് പൈസ കൂട്ടിക്കോ, അപ്പോൾ പത്ത് രൂപ എഴുപത്തഞ്ച് പൈസ. പിന്നെ വരുന്നത് മറ്റുള്ള റെന്റ് കാര്യങ്ങളൊക്കെ കൂടി ഒരു ഇരുപത്തഞ്ച് പൈസ കൂട്ടിയാൽ പതിനൊന്ന് രൂപ. പിന്നെ ഒരു എക്സ്പെൻസ് വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ, നമുക്ക് എവിടെ നിന്നാണ് ഓർഡർ വരുന്നത്, ഒരു അമ്പത് കിലോമീറ്റർ ചുറ്റളവ് വരെ എയ്സിൽ ഇത് നൂറ് ബണ്ടിൽ കയറും. അപ്പോൾ ഒരു ഒരു ബണ്ടിൽ എന്ന് പറഞ്ഞാൽ നേരത്തെ ഒരു നാൽപ്പത് പാക്കറ്റ്, അപ്പോൾ നാലായിരം പാക്കറ്റ് നമുക്കൊരു എയ്സിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു ഒരു രണ്ടായിരം രൂപ എയ്സിൻ്റെ റെന്റ് കൺസിഡർ ചെയ്യുക. അതിനപ്പുറത്തേക്കുള്ളതിന് പാർട്ട് ഡേ ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് മേടിക്കേണ്ടി വരും. അപ്പോൾ രണ്ടായിരം രൂപ കൺസിഡർ ചെയ്താൽ ഒരു പാക്കറ്റിന് അമ്പത് പൈസ, അപ്പോൾ പതിനൊന്ന് രൂപ അമ്പത് പൈസ. നമ്മൾ മാക്സിമം നമുക്ക് വരുന്നത് പതിനൊന്ന് രൂപ അമ്പത് പൈസയാണ് നമ്മൾ പ്രൊഡക്ഷൻ എടുത്ത് ഈ ഐറ്റം നമ്മൾ കസ്റ്റമറുടെ അടുത്ത് ഡെലിവറി കൊടുക്കുമ്പോൾ വരുന്നത്. ഇത് നമ്മൾ പറഞ്ഞു പതിനഞ്ച് രൂപക്കാണ് വിൽക്കുന്നത്. അപ്പോൾ മൂന്ന് രൂപ അമ്പത് പൈസ ഒരു പാക്കറ്റിന് നമുക്ക് പ്രോഫിറ്റാണ്. ഇനി അത് മൂന്ന് രൂപയായിട്ട് നമുക്ക് കൺസിഡർ ചെയ്താൽ മതി. ഒരു അമ്പത് പൈസ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ചിലവായിട്ട് പിന്നെ പോയിക്കോട്ടെ. മൂന്ന് രൂപ കൺസിഡർ ചെയ്യാൽ പോലും രണ്ടായിരം പാക്കറ്റ് നമ്മൾ വിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഒരു ദിവസം ആറായിരം രൂപ എല്ലാ എക്സ്പെൻസും കഴിച്ച് എ ടു സെറ്റ് എക്സ്പെൻസും കഴിച്ച് നമുക്ക് ആറായിരം രൂപ പെർ ഡേ പ്രോഫിറ്റ് കിട്ടും. നമ്മൾ ഇരുപത്തഞ്ച് ദിവസം റൺ ചെയ്ത ഇത് മിനിമം കാൽക്കുലേഷനിലാണ്. മൂവായിരത്തി ഇരുന്നൂറിന് അടിച്ചു കഴിഞ്ഞാൽ അതിനേക്കാൾ കൂടുതൽ പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ ആറായിരം രൂപ എന്ന് ഇരുപത്തഞ്ച് ദിവസം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നര ലക്ഷം രൂപ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും മാസം. ഇത് മിനിമം കാൽക്കുലേഷനിലാണ്. ഇത് ഒരു മാസമായ ഒരു ഒന്നര ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഒരു ഏഴ് മാസം കൊണ്ട് നമ്മുടെ മൊത്തം ഇൻവെസ്റ്റ്മെൻറ്റ് തിരിച്ചെടുത്ത് നമ്മൾ ബ്രേക്ക് ഇവൻ പോയിന്റ് മറികടക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ലൊരു വരുമാനമാവുന്ന അടിപൊളി ബിസിനസ്സാണ്. ആർക്കെങ്കിലും ഈ ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ മിഷനെ കുറിച്ചും മറ്റുള്ള കൂടുതൽ ഡീറ്റെയിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ കാണിച്ചിട്ടുള്ള ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mass business വീണ്ടും വരും.